എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. അതിരാവിലെ 5:30 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ 4:30 മണിക്ക് എഴുന്നേറ്റു. ഞങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് ഓടിപ്പോവല്ലേ കേട്ടോ. ഞാനിത് കഴിഞ്ഞൊരു കാര്യം പറയാനായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നേക്കണത്. അതുകൊണ്ട് ആരും ഇത് കണ്ട് ഓടിപ്പോവരുത്. രാവിലെ തന്നെ ഒന്ന് നേരത്തെ ജോലികളൊക്കെ കഴിഞ്ഞു, ചെടികളൊക്കെ നോക്കി വെറുതെ നടക്കുകയാണ്. തലയ്ക്ക് വട്ടാണോ എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ. എനിക്ക് ഇരുട്ട് കണ്ട് എഴുന്നേക്കാൻ വലിയ ഇഷ്ടമാണ്. നമ്മുടെ വീട്ടുകാര്യങ്ങൾ സ്വപ്നം എപ്പോഴും പറയും ഇരുട്ട് കണ്ട് എഴുന്നേക്കാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് എനിക്കും വെളിച്ചമായിട്ട് കിടന്നുറങ്ങണത് ഇഷ്ടമില്ല. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ തുടങ്ങിയതാണ്. അന്നൊക്കെ 4 മണിക്ക് എഴുന്നേക്കുമായിരുന്നു. ഇപ്പം എനിക്ക് കൂട്ടായിട്ട് കുറേ പേരെൻ്റെ പുറകെ ഓടി നടക്കുന്നുണ്ട്. തിളങ്ങുന്ന കണ്ണുകൾ കൊണ്ടാണ് അവൻ കുഞ്ചപ്പൻ ഓടി വരുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നേക്കാണ് കേട്ടോ. ആരും ഓടിപ്പോവരുത്. എന്താ ഒന്ന് കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ഒന്ന് കേട്ട് നോക്കണേ എല്ലാവരും.
അതിരാവിലെ എഴുന്നേറ്റ് ഞാൻ നിങ്ങളോട് കുറച്ചു നേരം സംസാരിച്ചു അല്ലേ. ഇന്ന് എന്തിനാ വന്നേക്കണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും പറയാനല്ല, പക്ഷേ എന്നാൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനായിട്ടാണ്. ഈ വീഡിയോ ആരെങ്കിലും കാണുമെന്ന് എനിക്കറിയില്ല. ഞാൻ 3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെടികൾ നമ്മൾ യാത്ര പോകുമ്പോൾ എങ്ങനെ നനയ്ക്കാം, നമ്മളില്ലാണ്ട് എങ്ങനെ വെള്ളം കിട്ടും എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ആ വീഡിയോ ഇപ്പോൾ 15K ആവാറായിട്ടുണ്ട്. 14.5K ആയിട്ടുണ്ട് ഇപ്പോൾ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞെട്ടിപ്പോയി ഞാൻ. ഇത്രയും പേരെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞുപോയി. ഞാൻ ഓടിച്ചെന്ന് ഭഗവാന്റെ അടുത്ത് ചെന്ന്, പൂജാമുറി ചെന്ന് കൃഷ്ണൻ്റെ അടുത്ത് ചെന്നപ്പോൾ അറിയാതെ ഞാൻ കരഞ്ഞുപോയി. കാരണം ഞാൻ 4 വർഷമായി ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഇതുവരെ 10K 10K views ഒന്നിനും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു 9-8 ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷയോടെ ഇട്ട പല വീഡിയോവും ഒട്ടും ഓടിയിട്ടില്ല. കുറേ കഷ്ടപ്പെട്ടിട്ട വീഡിയോകളൊന്നും ഓടിയിട്ടില്ല. കുറേ നാളുകളായി എത്രയോ വീഡിയോകളായി ഞാൻ ഇടുന്നു. പക്ഷേ ഷോർട്ട് വീഡിയോ ഒക്കെ അങ്ങനെ ഓടിപ്പോയിട്ടുണ്ട്. അല്ലാതെ എൻ്റെ ലോങ് വീഡിയോ ആദ്യമായിട്ടാണ് 10K കഴിഞ്ഞ് ഇപ്പോൾ 15 ആവാറായി. 125 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി എനിക്ക്. ആ പുതിയതായിട്ട് വന്ന എല്ലാവർക്കും എൻ്റെ ഫാമിലി, നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇനിയും ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. വളരെ പരിമിതമായ എൻ്റെ അറിവുകൾ വെച്ചിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. തന്നെത്താനെ എഡിറ്റിംഗ് പഠിച്ച് വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുത്ത് ഒറ്റയ്ക്ക് തന്നെ എഡിറ്റ് ചെയ്തൊക്കെ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം. ഒരു സ്നേഹം നിറഞ്ഞ നന്ദി, നന്ദി പറയാൻ പാടില്ല എന്നാണ്, അത്രയ്ക്കും സ്നേഹമാണ് എനിക്ക് നിങ്ങളോട്. എൻ്റെ പഞ്ചാര കൽക്കണ്ട കുട്ടികളോട്, കുട്ടികളാണോ പ്രായമുള്ളവരാണോ എന്നറിയില്ല, പക്ഷെ അവരെയൊക്കെ ഞാൻ എൻ്റെ മക്കളെ പോലെ കരുതണം. അപ്പോൾ ഈ ഗീതേച്ചിയുടെ വക എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. എന്നെക്കാളും മൂത്തവരുണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ആരൊക്കെയോ നമ്മുടെ വീഡിയോ കാണുന്നു, ഒരിക്കലും കാണാത്ത, നമ്മൾ പരസ്പരം കാണാത്ത ആൾക്കാരാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പം നിങ്ങളോട് എല്ലാവരോടും എത്ര എണ്ണം പറയാൻ പറ്റില്ല, അത്രയ്ക്ക് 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 ഞാൻ സ്നേഹം അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ പ്രദീപ് എന്ന് പറഞ്ഞ ഒരു സബ്സ്ക്രൈബർ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് കമൻറ്റ് ചെയ്തു. എൻ്റെ പഴയ വീഡിയോ എല്ലാം കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പ്രദീപിനോട് പ്രത്യേകിച്ചൊരു thanks പറയണം. ബാക്കി എല്ലാവരോടും എനിക്ക് വളരെയധികം സ്നേഹമുണ്ട്. പക്ഷേ ഒരാൾ മാത്രമേ പഴയ വീഡിയോ എല്ലാം കണ്ടിട്ട് കമൻറ്റ് ചെയ്യണോണ്ട് എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ വളരെയധികം സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരോടും പേരെടുത്ത് പറയാത്തവരോട് എനിക്ക് ആദ്യമായിട്ട് കുറച്ചധികം കമൻറ്റുകളൊക്കെ കിട്ടി. എനിക്ക് ആകെ മൂന്നോ നാലോ കമൻറ്റേ കിട്ടാറുള്ളൂ. പക്ഷെ ആദ്യമായിട്ട് ഇത്രയും കമൻറ്റ് കിട്ടണു. എൻ്റെ ഈ സത്യം പറഞ്ഞാൽ രാത്രി ഉറക്കം വരണില്ലേ, ഞാൻ എഴുന്നേക്കും നോക്കും എഴുന്നേക്കും നോക്കും. ഇത്രയ്ക്കും ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പം നിങ്ങൾ പേരറിയാത്ത, നമ്മൾ പരസ്പരം കാണാത്ത ഏതൊക്കെയോ ആൾക്കാരാണ് എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തത്. ഒരു 14,000 പേരൊക്കെ എന്നെ കാണുക എന്ന് പറയുമ്പോണ്ടല്ലോ, ഓഹ് എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല. അത് ലൈക്കുകൾ, നല്ല ലൈക്ക് കിട്ടിയിട്ടുണ്ട്. 200 സംതിങ് 30 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇത്രയും ലൈക്ക് കിട്ടണേ, 10ഉം 15ഒക്കെ ലൈക്കേ കിട്ടാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ എനിക്ക് ലൈക്ക് തരണേ. അപ്പം നിങ്ങൾ തുടർന്നും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. അപ്പം എല്ലാവർക്കും എന്നും നന്മകൾ ഉണ്ടാവട്ടെ. ഒരു നന്ദി പ്രകടനം എന്നല്ല, എൻ്റെ സ്നേഹം അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതാട്ടോ, വേറെ ഒന്നുമില്ലെന്ന്. എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. അപ്പം ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്, പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പം നാളെ എൻ്റെ മോളുടെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഇനി എനിക്ക് എൻ്റെ സന്തോഷം എനിക്ക് അടക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളോടത് എൻ്റെ സ്നേഹമായി നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ ചെടികളുടെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. 2 ദിവസം ബിസിയാണ്. അപ്പം അതുകൊണ്ടാണ് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എന്നും നന്മകൾ ഉണ്ടാവട്ടെ. എൻ്റെ കൽക്കണ്ട പഞ്ചാര 5 സ്റ്റാർ കുട്ടികൾക്ക്, കാരണം എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുകയാണ്. ഐസ്ക്രീം കുട്ടികൾക്ക്, ഐസ്ക്രീം അമ്മമാർക്ക്, ആരൊക്കെ കാണണ്ടോ അവർക്ക് എല്ലാവർക്കും എന്നും നന്മകളുണ്ടാവട്ടെ. സ്നേഹം വരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളുടെ പേരിലെ വിളിക്കുക, ചക്കരയെ പഞ്ചാര എന്നൊക്കെ. അതുപോലെയാണ് ഞാൻ നിങ്ങളെല്ലാവരെയും അഭിസംബോധന ചെയ്യണത് കേട്ടോ. എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. നിങ്ങൾ വിചാരിക്കും ചേച്ചിക്ക് വട്ടാണോ എന്ന്. അല്ല കേട്ടോ, ചിലപ്പോൾ ചെറിയതായിട്ടൊരു വട്ട് പിടിച്ച പോലെ തോന്നി എനിക്ക്. കാരണം ഇത് എനിക്ക് തന്നെയാണോ കിട്ടണേ, എൻ്റെ വീഡിയോ തന്നെയാണോ കാണണേ, സത്യം ഏതോ മിഥ്യ ഏതോന്നറിയാതെ ഞാൻ എന്നെ നുള്ളി നോക്കി, സത്യമാണോ സത്യമാണോ. പ്രേംചേട്ടനോട് പറഞ്ഞാൽ പ്രേംചേട്ടനും ആണോ? കാരണം അത് നമുക്കേ അറിയുള്ളൂ അതിൻ്റെ ഒരു സന്തോഷം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിനൊരു പ്രതിഫലം കിട്ടുമ്പോൾ നമുക്കല്ലേ ഒരു സന്തോഷം. ചേട്ടന് സന്തോഷമുണ്ട്, എൻ്റെ മോന് വലിയ സന്തോഷമായി. ഞാൻ അവനെ അയച്ചു കൊടുത്തപ്പോൾ അവന് വലിയ സന്തോഷമായി. മോളോട് പറഞ്ഞിട്ടില്ല, അവള് കുറച്ച് ബിസി ആയതുകൊണ്ട് അവള് പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങളെല്ലാവരും എന്നും നന്നായിരിക്കട്ടെ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.